പന്തളവും അടൂരും ഇളക്കി മറിച്ച പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ റോഡ് ഷോ. ജനപങ്കാളിത്തം സൂചിപ്പിക്കുന്നത് ഇടതുപക്ഷത്തെ കൂടുതൽ ആളുകൾ എത്തുന്നുവെന്ന് എന്ന് തന്നെയാണ് തോമസ് പറഞ്ഞു. സുജു ടി ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കഴിഞ്ഞ പത്താണ്ട് കാലം അഴിമതിരഹിതമായി നേതൃത്വം കൊടുത്ത കേരളം കണ്ട ഏറ്റവും മികച്ച ധനകാര്യ വകുപ്പ് മന്ത്രിയും ഇന്ത്യ കണ്ട സാമ്പത്തിക വിദഗ്ധനും തൊഴിലാളി വർഗത്തിന്റെ നേതാവുമായ സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക് ഇതാ ഇതാ കടന്നു വരുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇന്നലകളിലെ ജ്വലിക്കുന്ന വിപ്ലവ പോരാട്ടങ്ങളുടെ സമരസ്മരണകൾ ഉയർന്നു കാക്കുന്ന പന്തളത്തിന്റെ
വലിയ ഒരു ജനപിന്തുണയായിരുന്നു. എന്താണ് പറയാനുള്ളത്?
ഒന്ന് പന്തളത്തും മറ്റത് അടൂരും. പന്തളത്ത് ബി ജെ പിയുടെ സ്വാധീനം തടഞ്ഞ് തകരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സാക്ഷ്യപത്രമായിരുന്നു അവിടുത്തെ റോഡ് ഷോ. ഒരുപക്ഷെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏറ്റവും വലിയ ജനാവലി പങ്കെടുത്ത റോഡ് ഷോ ആയിരുന്നു. അതൊരു കാര്യം വളരെ വ്യക്തമാക്കുന്നുണ്ട്, ബി ജെ പിയുടെ വോട്ട് ഷെയർ ഗണ്യമായിട്ട് കുറയും. അത് കോൺഗ്രസിലേക്കല്ല, ഇടത്തോട്ടാണ് മാറാം. ബി ജെ പി വിടുന്ന പ്രവർത്തകർ, അവരുടെ വോട്ടർമാർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പിന്താങ്ങും. അതാണ് പ്രവണത എന്ന് വളരെ വ്യക്തമാക്കുന്നതായിരുന്നു പന്തളത്തെ റോഡ് ഷോ.
നമ്മൾ അടൂർ തുടക്കം കുറിച്ച് പറഞ്ഞു, തുടക്കം നന്നായി എന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ ഇപ്പോഴും സ്ഥാനാർത്ഥി പ്രഖ്യാപന ശേഷം മുമ്പോട്ട്?
അതെ അതെ ഇവിടെ സ്ഥാനാർത്ഥിയായി സി പി എം പ്രഖ്യാപിച്ച അന്ന് അടൂർന്നാണ് റോഡ് ഷോ തുടങ്ങിയത്. അന്ന് ഞാൻ പറഞ്ഞു, നന്നായി തുടങ്ങിയാൽ പാതി വിജയിച്ചു കഴിഞ്ഞ്. ഇപ്പോൾ വളരെ വ്യക്തമായിരുന്നു, പൂർണ്ണമായിട്ട് വിജയിച്ചു കഴിഞ്ഞു. ഇത്തവണ പത്തനംതിട്ടയിൽ എൽ ഡി എഫ് വിജയിക്കും.
വരികയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധനും കഴിഞ്ഞ പത്താണ്ട് കാലം കേരളത്തിന്റെ ജനകീയ വികസന പുരോഗതിക്ക് അഴിമതിരഹിതമായി നേതൃത്വം കൊടുത്ത ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന തൊഴിലാളികളുടെ നേതാവ് സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക് ഇതാ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
പത്തനംതിട്ട പന്തളത്തും അടൂരും നടന്ന ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ റോഡ് ഷോയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ഷമീർ ആനപ്പാനർക്കും ക്യാമറമാൻ അഖിലേഷ് കുമാറിനൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.